Sinuji, ലോകരാജ്യങ്ങൾക്കിടയിൽ തന്നെ ചരക്ക് ഗതാഗതത്തിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മുമ്പും ഇപ്പോഴുമൊക്കെ സ്വാധീനം ഇന്ത്യ തന്നെ ഉറപ്പിച്ചിരിക്കുകയാണ്. പക്ഷെ അവിടെ കടന്നു കയറാൻ വേണ്ടിയിട്ട് കുറേ കാലങ്ങളായിട്ട് ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലിപ്പോൾ എന്തെങ്കിലും പുതിയ എന്തെങ്കിലും ഒരു ഡെവലപ്മെൻറ്റ്സ് ഉണ്ടോ?
അത് എക്കാലത്തും ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ശക്തി കേന്ദ്രം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. കാരണം ലോകത്ത് വലിയ രാജ്യമാകാൻ ആഗ്രഹിക്കുന്ന ഒരു മേഖല എന്ന് പറയുന്നത് ചൈനയാണ്. അപ്പോൾ അമേരിക്കയെ പിന്തള്ളി ചൈനയ്ക്ക് മുന്നിലേക്ക് എത്തണം. അങ്ങനെ എത്തണമെങ്കിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം സ്ഥാപിക്കണം.
സ്ഥാപിക്കണം
പക്ഷേ കാലങ്ങളായിട്ട് ചൈനയ്ക്ക് അവിടെ ഒരു വലിയ ആധിപത്യം സ്ഥാപിക്കാൻ കഴിയുന്നില്ല.
കഴിയുന്നില്ല.
പകരം ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ കോസ്റ്റ് ഗാർഡിൻ്റെ കപ്പൽ വരുന്നു, അവരുടെ മുങ്ങിക്കപ്പലുകൾ വരുന്നു, നേവിയുടെ സാന്നിധ്യം. അപ്പോൾ അങ്ങനെ തുടർച്ചയായി ചൈന ഈ സമുദ്ര അതിർത്തി മേഖലകളിലൊക്കെ വലിയ സാന്നിധ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം തന്നെ ഈ ചൈനയ്ക്ക് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ പല ഭാഗങ്ങളിലും അതിർത്തി ഇല്ലാത്തതുകൊണ്ട് ആ ഭാഗത്ത് അതിർത്തിയുള്ള ചെറു രാജ്യങ്ങളെ ഒപ്പം നിർത്താൻ ശ്രമിക്കും. ഇപ്പം നമുക്കറിയാലോ, മാലിദ്വീപ് ഭരണത്തെ അട്ടിമറിച്ചുകൊണ്ട് മുഹമ്മദ് മൊയ്സി എന്ന് പറയുന്ന ഒരു ഭരണാധികാരിയെ കൊണ്ടുവന്നത് ചൈനയാണ്. അപ്പോൾ ആ ചൈന അവിടെ കുറേ പൈസയൊക്കെ നിക്ഷേപിച്ചിട്ട് അവരെ ഒപ്പം നിർത്താനായിട്ട് ശ്രമിച്ചു. ഒടുവിൽ ചൈന പാലം വലിച്ചു. ഇപ്പം എന്താ, ഈ മൊയ്സുമൊക്കെ ഇന്ത്യയുടെ കാല് പിടിക്കുന്നൊരവസ്ഥയിലേക്കാണ്, ഞങ്ങളെ രക്ഷിക്കണേന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവസാനം ഇപ്പോൾ $50 മില്യൺ സഹായമൊക്കെ അവർക്ക് കൊടുത്തിരുന്നു. അങ്ങനെ ഓരോരോ രാജ്യങ്ങളെ കൂടെ നിർത്താനാണ് ചൈന ശ്രമിക്കുന്നത്. ഉദാഹരണത്തിന് ബംഗ്ലാദേശ്, അതുപോലെ തന്നെ പാകിസ്ഥാൻ, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങൾക്കൊക്കെ സാമ്പത്തിക സഹായം നൽകിയിട്ട് അവിടുത്തെ തുറമുഖങ്ങളൊക്കെ ഇവരുടെ നാവിക താവളങ്ങളാക്കി മാറ്റുന്നു. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ പല ഭാഗങ്ങളിലും ഇന്ത്യയെ വെല്ലുവിളിക്കാൻ വേണ്ടി ചൈന ശ്രമിക്കുന്നു.
ചൈന ശ്രമിച്ചുകൊണ്ടിരിക്കും.
അതിന് വേണ്ടിയിട്ട് നാവിക താവളങ്ങൾ, വ്യാപാര സമുച്ചയങ്ങൾ ഇവയൊക്കെ നിർമ്മിക്കണം. ഇപ്പോൾ യമൻ കടലിടുക്കിൽ നിന്ന് ആരംഭിച്ച് ഇന്ത്യൻ മഹാസമുദ്രം വഴി സൗത്ത് ചൈന സീ വരെ നീളുന്ന വലിയൊരു വിശാലമായ കപ്പൽപാതയുണ്ട്. ഇതുവഴിയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങൾ, ഗൾഫ് കൺട്രീസൊക്കെ ഈ ചരക്ക് ഗതാഗതം നടത്തുന്നത്. കണ്ടെയ്നർ ഷിപ്പുകളാണല്ലോ പോകുന്നത്. അപ്പോൾ ഈ ഷിപ്പുകളൊക്കെ പോകുന്ന മേഖലയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യ ഒരു വലിയ ശക്തിയായി നിൽക്കുകയും ചൈനയ്ക്കൊന്നും ചെയ്യാൻ കഴിയാതെ വരികയും ചെയ്യുമ്പോൾ അവർക്ക് അസംതൃപ്തി ഉണ്ടാകും. അവർ സ്വാഭാവികമായും ഇന്ത്യക്കെതിരായ നിലപാട് നടപടികളൊക്കെ നീക്കാനായിട്ട് ശ്രമിക്കും. ഇങ്ങനെ ശ്രമിക്കുമ്പോൾ ഇന്ത്യ അതിനെ എങ്ങനെ പ്രതിരോധിക്കണം എന്നുള്ളത് അറിയാൻ ഒരു വലിയ ആശങ്കയാണ്. അപ്പോൾ ഇന്ത്യ അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തു? ചൈനയെ നേരിട്ട് എതിർക്കാൻ നമുക്ക് പറ്റില്ല. അപ്പം മറ്റുള്ള ശക്തികളുമായിട്ട് കൂട്ടുകൂടാനായിട്ട് ഇന്ത്യ ശ്രമിക്കും. അപ്പോൾ ചൈനയെ എതിർക്കുന്ന രാജ്യങ്ങളെ കണ്ടുപിടിച്ച് അവർക്കൊപ്പം നിൽക്കുക, ഇതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. അങ്ങനെ ചൈനയെ എതിർക്കുന്ന ഒരു പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്ന് ജപ്പാനാണ്. അങ്ങനെ ജപ്പാനുമായിട്ട് ഇന്ത്യ കൂട്ടുകൂടുകയും ചില ഉടമ്പടികളൊക്കെ ഒപ്പുവെക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചൈന വീണ്ടും അവിടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വലിയ സ്വാധീനം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നു. തൈവാൻ മേഖലയിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ മൊത്തം സമുദ്രമേഖല പിടിച്ചെടുക്കാനുള്ളൊരു ലക്ഷ്യമാണ്. ഇതിനിടയിലാണ് ക്വാഡ് ഉച്ചകോടി നടന്നത്. ഈ ക്വാഡ് ഉച്ചകോടിയിൽ 4 രാജ്യങ്ങളാണ് പങ്കെടുത്തത്. ഇന്ത്യയുണ്ട്, America, Australia, ഈ 4 രാജ്യങ്ങളാണ്.
America, Japan, Australia,
അപ്പോൾ ഈ 4 രാജ്യങ്ങളും പ്രധാനമായും ചർച്ച ചെയ്തത് ഈ സമുദ്ര മേഖലയിലെ പൊതുശത്രുവിനെ കുറിച്ചാണ്. അവരുടെ മുമ്പിൽ ഒരു പൊതുശത്രുവേ ഉള്ളൂ, അത് ചൈനയാണ്.
China. എന്നാൽ പക്ഷേ ഈ ചൈന വേറൊരു അനൗദ്യോഗികമായിട്ടുള്ളൊരു സഖ്യം ഇവർക്കെതിരെ ഒരു സഖ്യം രൂപീകരിച്ചു എന്നും പറയുന്നുണ്ട്.
അതിനെന്താണെന്ന് വെച്ചാൽ ഏഷ്യൻ സമുദ്രമേഖലയിലെ സുരക്ഷാ സഹകരണം ശക്തിപ്പെടുത്താൻ ക്വാഡ് ഉച്ചകോടിയിൽ തീരുമാനിച്ചു. എന്ന് പറഞ്ഞാൽ ഈ നാല് രാജ്യങ്ങളും തമ്മിൽ കോസ്റ്റ് ഗാർഡുകളുടെ സംയുക്ത അഭ്യാസ പ്രകടനം നടത്താൻ, പരസ്പര സഹകരണം നടത്താൻ അടുത്ത വർഷം ആദ്യം മുതൽ തന്നെ അത്തരം പരിപാടികളും പദ്ധതികളൊക്കെ ആരംഭിക്കും. മാത്രമല്ല ഈ ദക്ഷിണ ചൈന കടലിലെ ചൈന നീക്കങ്ങളെ ഇവർ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. അപ്പോൾ ചൈനീസ് അതിർത്തിയോട് ചേർന്നും ഇന്ത്യൻ മഹാസമുദ്രത്തിലും നിരീക്ഷണം ശക്തമാക്കാൻ ഈ ക്വാഡ് രാജ്യങ്ങളെല്ലാം കൂടെ തീരുമാനിക്കുകയാണ്. ഇതിനുവേണ്ടി എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ 16 സ്കൈ ഗാർഡിയൻ ഡ്രോണുകൾ, 15 സീ ഗാർഡിയൻ ഡ്രോണുകൾ നിർമ്മിക്കുന്നു. അത് അമേരിക്കയുമായിട്ടുള്ള ഒരു കരാറാണ് നമ്മൾ ഒപ്പുവെക്കുന്നത്. അത് ജനറൽ അറ്റോമിക്സ് എന്ന് പറയുന്ന അമേരിക്കൻ കമ്പനിയുമായിട്ട് നമ്മൾ ഏതാണ്ട് 300 കോടിയുടെ കരാർ ഒപ്പുവെച്ചു. എന്ന് പറഞ്ഞാൽ ഈ മേഖലകളിലൊക്കെ നിരീക്ഷണം ശക്തമാക്കും. അപ്പം വീണ്ടും ചൈനയ്ക്ക് അതൊരു തിരിച്ചടിയാകും. അപ്പോൾ ചൈന എങ്ങനെ അതിനെ അതിജീവിക്കും എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ചൈനയുടെ ഈ ഒരു കടന്നുകയറ്റത്തെക്കുറിച്ച് ഏതാണ്ട് 20 വർഷം മുമ്പ് തന്നെ ഇന്ത്യ മനസ്സിലാക്കി. ഇന്ത്യയുടെ വിവിധ സേനകളുണ്ട്, കരസേന, നാവിക, വ്യോമസേനകളൊക്കെ മനസ്സിലാക്കി ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആധിപത്യം സ്ഥാപിക്കാനാണ് ചൈന ശ്രമിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സൈനിക നേതൃത്വത്തിനൊരു നിലപാടെടുക്കാനോ നടപടിയെടുക്കാനോ പറ്റില്ല. അവർ സ്വാഭാവികമായും രാജ്യം ഭരിക്കുന്നവരുടെ അടുത്ത് ഈ കാര്യങ്ങൾ അറിയിക്കണം. അങ്ങനെ അന്ന് ഭരിച്ചിരുന്ന കോൺഗ്രസ് സർക്കാരിൻ്റെ അടുത്ത്, UPA സർക്കാരിൻ്റെ അടുത്തൊക്കെ അവർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കി. പക്ഷേ അവർക്കൊന്നും ഇതിനോട് വലിയ താല്പര്യമില്ല. മാത്രമല്ല ലോകരാജ്യങ്ങളെ അന്ന് ഭരിച്ചിരുന്ന സർക്കാരുകൾക്ക് ഭയവുമായിരുന്നു. ഏതാണ്ട് 2014 സർക്കാർ മാറി NDAയുടെ നേതൃത്വത്തിലുള്ള പുതിയ സർക്കാർ വരുന്നു, BJP സർക്കാർ വരുന്നു. അവരോടും ഈ സൈനിക നേതൃത്വം ഇതേ കാര്യം അവതരിപ്പിച്ചു. ഞങ്ങൾ പറഞ്ഞു 2 പതിറ്റാണ്ടായിട്ട് ഇതേ രീതിയിൽ ചൈന ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഇപ്പം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മറ്റ് ചെറുകിട രാജ്യങ്ങൾ, ഇന്ത്യയുടെ അതിർത്തിയിലുള്ള രാജ്യങ്ങളെ ഒപ്പം നിർത്തിയിട്ട് നമുക്കെതിരെയുള്ള ഒരു പടപ്പുറപ്പാട്, അതിന് സൈനിക താവളങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മറ്റെല്ലാ പദ്ധതികളും മാറ്റിവെച്ച് നരേന്ദ്രമോദി സർക്കാർ ഈ സമുദ്ര മേഖലയിലെ സംരക്ഷണത്തിന് സ്വാധീനം അല്ലെങ്കിൽ ആ സംരക്ഷണം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു പുതിയ പാക്കേജ് അങ്ങ് പ്രഖ്യാപിച്ചു.
സ്വാധീനം
അപ്പോൾ പാക്കേജ് പ്രഖ്യാപിച്ചപ്പോൾ സൈനികപരമായി ഇന്ത്യക്ക് ചൈനയെ നേരിടാൻ പറ്റില്ല, കാരണം അവർ അത്രത്തോളം ശക്തരാണ്.
അത്രയും
അപ്പോൾ പിന്നെ എന്തെടുത്തു, നയതന്ത്രപരമായി അടുത്ത ഒരു ശക്തിയിലേക്ക് തീരാം. അതിനെന്ത് ഈ ചൈനയോട് എതിർപ്പുള്ള മറ്റ് രാജ്യങ്ങൾ, അതെ സൗഹൃദം, അതായത് സമാന താല്പര്യമുള്ള രാജ്യങ്ങളുമായി ചേർന്ന് ചൈനയെ മറികടക്കാനുള്ള തന്ത്രം ആവിഷ്കരിച്ചു.
മറ്റ് രാജ്യങ്ങളുമായിട്ട് സൗഹൃദം സ്ഥാപിക്കുക,
അങ്ങനെ ആദ്യം ചൈനയുമായി എതിർപ്പുള്ള ഒരു രാജ്യം എന്ന് പറയുന്നത് ജപ്പാനാണ്. ജപ്പാനും ചൈനയും തമ്മിൽ കണ്ണിൽ കണ്ടാൽ ശത്രുതയാണ്. അത്തരത്തിലുള്ള ജപ്പാനുമായിട്ട് ഇന്ത്യ സൗഹൃദം സ്ഥാപിക്കുകയും ചില സൈനിക കരാറുകൾ ഒപ്പിടാൻ തീരുമാനിക്കുകയും ചെയ്തു. അതുകൊണ്ട് എന്ത് ചെയ്തു, 2014 തന്നെ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രി ജപ്പാനിലേക്ക് പോയി, അവിടെ വിസിറ്റ് ചെയ്തു. അപ്പോൾ ആ വിസിറ്റ് ചെയ്തതിലൂടെ അവർ തമ്മിൽ സൈനിക നയതന്ത്ര കരാറുകളിൽ ഏർപ്പെട്ടു. അതിനുശേഷം പ്രധാനമന്ത്രി തിരിച്ചു വരുന്നു. മറ്റ് രാജ്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ചപ്പം ഓസ്ട്രേലിയ, അതുപോലെ തന്നെ അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളുമായിട്ടും കുറച്ച് ബന്ധങ്ങൾ സ്ഥാപിച്ചു. അപ്പോൾ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് എക്കാലവും ചൈനയുടെ സമുദ്ര മേഖലയിലുള്ള പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്ന രാജ്യമാണ്. സംശയദൃഷ്ടിയോടെയാണ് ഓസ്ട്രേലിയ കാണുന്നത്. കാരണം ലോകത്തെ ഏറ്റവും മികച്ച നാവികസേനകളിലൊന്ന് ഓസ്ട്രേലിയയുടെയാണ്. അപ്പോൾ ഓസ്ട്രേലിയയുമായി ഇന്ത്യ ഒരു കരാറിൽ ഏർപ്പെടുന്നു, സൈനിക ബന്ധം മെച്ചപ്പെടുത്താൻ. അതിൻ്റെ ഫലമായിട്ട് ഇന്ത്യക്ക് ഓസ്ട്രേലിയയുടെ നാവിക താവളങ്ങൾ ഉപയോഗിക്കാം, തിരിച്ച് ഓസ്ട്രേലിയക്ക് ഇന്ത്യയുടെ നാവിക താവളങ്ങൾ.
ഇന്ത്യയുടെ നാവികതാവളങ്ങൾ
അപ്പോൾ ഒരു നല്ല ബന്ധമാണ്, നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്കൊരു ബന്ധമുണ്ടായി. ഇതിനുശേഷം India Singapore, Malaysia, Sri Lanka, South Korea, ഫിജി തുടങ്ങിയ രാജ്യങ്ങളൊക്കെ സന്ദർശിച്ചു. അന്ന് ഈ രാജ്യ സന്ദർശനം നടത്തിയപ്പോൾ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതൃത്വം പറഞ്ഞത്, ഈ നരേന്ദ്രമോദി ലോകരാജ്യങ്ങൾ സന്ദർശിക്കാൻ ഇങ്ങനെ നടക്കുകയാണ്, ഇയാൾ എന്തിനാണ് ഈ പൈസയൊക്കെ ദൂർത്തടിക്കുന്നത്, ഇതുകൊണ്ട് എന്ത് പ്രയോജനമാണെന്നൊക്കെ ചോദിച്ചാൽ വലിയ ആക്ഷേപമാണ്. പക്ഷേ 10 വർഷം കൊണ്ട് ഇന്ത്യ ഉണ്ടാക്കിയ ഈ സമുദ്ര മേഖലയിലെ ബന്ധങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറമാണ്. അമേരിക്കയുമായി ഇന്ത്യ കൈകോർത്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ സൗത്ത് ആഫ്രിക്കൻ മേഖലയിൽ ജിബൂട്ടിയിലും ഡീഗോ ഗാർഷ്യയിലുമൊക്കെ ഈ അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. അപ്പോൾ അമേരിക്ക പറയുകയാണ്, നിങ്ങൾ ആ സൈനിക താവളങ്ങൾ ഉപയോഗിച്ചോളൂ. അപ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യക്കെതിരായ നിലപാടുമായി ചൈന വന്നാൽ ഈ സൈനിക താവളങ്ങൾ ഇന്ത്യക്ക് ഉപയോഗിക്കാം. ഇതുകൂടാതെ ഫ്രാൻസുമായിട്ട്, സിംഗപ്പൂരുമായിട്ട്, സൗത്ത് കൊറിയയുമായിട്ട്, ഇന്തോനേഷ്യയുമായിട്ട്, ഒമാനുമായിട്ടൊക്കെ ഇന്ത്യ ബന്ധം പുലർത്തി. അപ്പോൾ ഇവരുമായിട്ടെല്ലാം സൈനിക സഹകരണം മെച്ചപ്പെടുത്തിയതോടുകൂടി ചൈന ഞെട്ടിപ്പോയി. ഇങ്ങനെ ഒരു നീക്കം ഇന്ത്യയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകില്ല. അപ്പോൾ ഇന്ത്യ എല്ലായ്പ്പോഴും നയതന്ത്രപരമായി ഇടപെടുകയും ലോകരാജ്യങ്ങളുമായി കൂട്ടുകൂടി ചൈനയുടെ ഭീഷണിയെ ഒറ്റപ്പെടുത്താൻ.
ഒറ്റപ്പെടുത്താൻ.
ഇപ്പോൾ ഗൗതം പറഞ്ഞ പോലെ ഈ ചൈന അപ്പോൾ ഈ ക്വാഡ് സഖ്യത്തെ എതിർക്കണം. കാരണം ക്വാഡ് സഖ്യം വലിയ ഇതിലേക്ക് പോകും.
അതെ അതെ
അപ്പോൾ ഈ ക്വാഡിനെതിരായിട്ടൊരു അനൗദ്യോഗിക സഖ്യമുണ്ട്, അതല്ലേ ഗൗതം ഇപ്പോൾ പറഞ്ഞേ?
അതെ അതെ, അനൗദ്യോഗിക സഖ്യമുണ്ട്.
അതായത് പിന്നെ സൗത്ത് കൊറിയ വരും അതിനകത്ത്,
അതിൽ ചൈന വരും, ഇറാൻ വരും,
ആ റഷ്യ, അപ്പോൾ ഇത്രയും രാജ്യങ്ങൾ.
റഷ്യ വരും, ഉത്തര കൊറിയ തുടങ്ങിയ രാജ്യങ്ങളാണ് ഈ സഖ്യത്തിലുള്ളത്.
അതെ. പക്ഷേ
അപ്പോൾ ഇവരെ കൂട്ടു നിർത്തിക്കൊണ്ട്, അതായത് ചൈനയുമായിട്ട് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന രാജ്യങ്ങളാണ് ഇവയൊക്കെ. ഇവയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ മഹാസമുദ്രത്തിൽ തങ്ങൾക്കൊരു സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടി പറ്റുമെന്നാണ് ചൈന അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിൻ്റെ പ്രശ്നം എന്താ പറയുക, റഷ്യ ഇന്ത്യയും തമ്മിൽ ആയുധ ബന്ധങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലുണ്ട്. അപ്പോൾ റഷ്യ അങ്ങനെ കൂടെ നിർത്തുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. പിന്നെ ഇവർ ഉദ്ദേശിക്കുന്ന മറ്റു രാജ്യം ഇറാനാണ്. ഇറാൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാമല്ലോ, സാമ്പത്തികമായി തകർന്നു നിൽക്കുന്നു.
ആ അതെ, പിന്നെ ഉത്തര കൊറിയയാണ്
ഉത്തര കൊറിയയ്ക്ക് പിന്നെ കുറച്ചുകൂടി ശക്തിയുണ്ടെന്ന് പറയാം. പക്ഷേ ഇറാനിൽ നിന്ന് വലിയ ശക്തിയൊന്നും പ്രതീക്ഷിക്കേണ്ട. മാത്രമല്ല ഈ ക്വാഡ് പോലെ ഒരു ഔദ്യോഗിക കൂട്ടുകെട്ടല്ല. ഈ ക്വാഡ് എന്ന് പറയുന്നത് ഏഷ്യൻ സമുദ്രമേഖലയിലെ സുരക്ഷാ സഹകരണം ബന്ധപ്പെടുത്താൻ വേണ്ടി 4 രാജ്യങ്ങളുടെ ഒരു സഖ്യമാണ്. അതുപോലൊരു സഖ്യം ഉണ്ടാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയും അമേരിക്കൻ പ്രസിഡന്റായ ജോ ബൈഡന്, അതുപോലെ തന്നെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി അന്റോണിയോ ആൽബനീസ്, ജപ്പാനിലെ ഭരണകൂടത്തിൻ്റെ തലവൻ ഫുമിയോ കിഷിദ എന്നിവരാണ് പങ്കെടുത്തത്. അതിൽ തന്നെ ജോ ബൈഡൻ, അപ്പോൾ അമേരിക്കയിലെ പ്രസിഡന്റ് എന്ന നിലയിൽ ജോ ബൈഡൻ പങ്കെടുക്കുന്ന അവസാനത്തെ ഒരു ക്വാഡ് ഉച്ചകോടി എന്ന് പറയാം. കാരണം ഇനി ജോ ബൈഡൻ മത്സരിക്കുന്നില്ലല്ലോ. ആ സമയത്ത് ഈ നരേന്ദ്രമോദിയെ അദ്ദേഹത്തിൻ്റെ സ്വന്തം വസതിയിലേക്ക് സ്വീകരിക്കുകയും ചൈനയുടെ ഈ നീക്കങ്ങളെക്കുറിച്ച് വിശദമായി സംസാരിക്കുകയും ഇന്ത്യക്ക് സപ്പോർട്ട് നൽകാമെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അമേരിക്ക അത്തരം ഒരു നിലപാടെടുക്കുമ്പോൾ റഷ്യ ഇവരോട് കൂടെ യോജിച്ച് നിൽക്കാനുള്ളൊരു സാധ്യത വളരെ കുറവാണ്.
നിൽക്കാൻ
മാത്രമല്ല ഈ സമുദ്ര മേഖലയിലെ ബോധവൽക്കരണത്തിലുള്ള ഇന്ത്യയുടെ സഹകരണം അല്ലെങ്കിൽ പസഫിക് മേഖലയിലെ സഹകരണം വിപുലപ്പെടുത്തുമെന്നും സുരക്ഷയുടെ സമുദ്രക്കരുത്ത് ബോധ്യപ്പെടുത്താമെന്നും ക്വാഡ് ഉച്ചകോടിയിൽ തീരുമാനമായി. അപ്പോൾ അവർക്കെതിരെ ഒരു സഖ്യം കൊണ്ടുവന്ന് ചൈന ഇതിനെ ഒന്ന് പൊളിക്കാനാണ് ശ്രമിക്കുന്നത്.
പൊളിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ 2007 ഈ ക്വാഡ് സഖ്യം രൂപീകരിക്കുന്നത്.
അതെ അതെ
അത് രൂപീകരിക്കുമ്പം തന്നെ ചൈനക്കെതിരെയായിട്ടാണ്, ചൈനയുടെ സ്വാധീനം ഇല്ലാതാക്കുക, മഹാസമുദ്രത്തിൽ ഇല്ലാതാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് ഈ സഖ്യം രൂപീകരിക്കുന്നത്.
അതെ
ഒരു അപ്രഖ്യാപിതമായിട്ടുള്ളൊരു അജണ്ടയായിരുന്നു അത്.
അതെ അതെ. അപ്പോൾ ഈ രാജ്യാന്തര തലത്തിൽ ചൈനയുടെ നിലപാടുകളെ, അതായത് ഈ സമുദ്രമേഖലയിലെ ചൈനയുടെ നിലപാടുകളെ എതിർക്കുക എന്നത് തന്നെയാണ് ഈ ക്വാഡ് സഖ്യത്തിൻ്റെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഇവരെല്ലാം കൂടിയത്. അപ്പോൾ അടുത്ത ക്വാഡ് ഉച്ചകോടി നടക്കുന്നത് ഇന്ത്യയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അമേരിക്കയുടെ പുതിയ പ്രസിഡൻ്റായിരിക്കും വരിക. അപ്പം ജപ്പാനിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നൊക്കെ ഭരണാധികാരികൾ വരും. ഇപ്പോൾ ഈ ജപ്പാൻ എന്ന് പറയുന്നത് വലിയൊരു ഭീഷണിയാണ് ഈ ചൈനയ്ക്ക്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് ജപ്പാനെ അവർക്ക് ഒഴിവാക്കണം. ഒരു കാലത്ത് ജപ്പാൻ ലോകത്തിലെ വൻ ശക്തിയായിരുന്നു. പക്ഷേ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോഴാണ് ജപ്പാൻ മറ്റേ ആറ്റം ബോംബൊക്കെ വീണതോടുകൂടി അവരുടെ ശക്തി ഒന്ന് കുറഞ്ഞത്. അതുപോലെയാണ് ഈ ഓസ്ട്രേലിയ.
ഹിറോഷിമ
സമുദ്രമേഖലയിൽ നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ ശക്തിയാണ്. അപ്പോൾ ചൈനയ്ക്ക് അത് ഭീഷണി ഉയർത്തുന്നു. അപ്പം നയതന്ത്ര ബന്ധത്തിൽ ഊന്നി ഇന്ത്യ ഓസ്ട്രേലിയയുമായിട്ട് വലിയ ബന്ധം സ്ഥാപിച്ചു. അപ്പം ഈ ചൈനയുടെ പ്ലാൻ പൊളിഞ്ഞു. ചൈനയുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഇന്ത്യക്ക് സമീപമുള്ള കൊച്ചു രാജ്യങ്ങളെ കൂടെ നിർത്തി ആ മേഖലയിൽ ശക്തി ആർജിക്കുകയും അവിടെ നാവിക താവളങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും സ്ഥാപിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് ഈ പറയുന്ന സമുദ്ര മേഖലയിലൂടെയുള്ള ചരക്ക് ഗതാഗതം സുഗമമായി നടത്താം. ഏതെങ്കിലും കാരണവശാൽ ഇന്ത്യയെ ആക്രമിച്ചാൽ ഞങ്ങൾക്ക് ശക്തിയുണ്ട്, തുറമുഖങ്ങളുണ്ടെന്ന് വരുത്തി തീർക്കാനാണ് അവർ ശ്രമിച്ചത്.
അത് ശ്രമിക്കുന്നത്
പക്ഷേ ഇന്ത്യ ഓസ്ട്രേലിയയുമായിട്ടും ജപ്പാനുമായിട്ടും അമേരിക്കയുമായിട്ടും ഈ മേഖലയിൽ കരാർ ഒപ്പിട്ടതോടുകൂടി എങ്ങാനും ഇന്ത്യക്ക് നേരെ ഒരു അതിക്രമം ഉണ്ടായാൽ ചൈനയുടെ ഷിപ്പുകളൊന്നും പിന്നെ ഈ സമുദ്രമേഖലയിലൂടെ കടന്നു പോയില്ല.
കടന്നു പോകാൻ പറ്റില്ല.
അപ്പോൾ അവരുടെ ബിസിനസ് അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക നിലയെ തൃപ്തിപ്പെടുത്തുന്ന എല്ലായ്പ്പോഴും ഈ ചരക്ക് ഗതാഗതം ട്രേഡാണ്. ആ ട്രേഡിന് എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് പിന്നെ മുന്നോട്ട് നീങ്ങാൻ പറ്റില്ല. അപ്പോൾ അത്തരത്തിൽ തുടർച്ചയായി സമ്മർദ്ദത്തിലാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ വിജയകരമായ കാര്യം.
വലിയ വിജയകരമായിട്ടുള്ളൊരു കാര്യം.
അപ്പോൾ ഈ ക്വാഡ് ഉച്ചകോടിയിലൂടെ ഇങ്ങനെ ഒരു തിരിച്ചടി കിട്ടുമെന്ന് ചൈന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇതിൻ്റെ ആന്തരിക ഫലം എന്ന് പറയുന്നത് ചൈനയ്ക്ക് ഇനി അമേരിക്കയെ പിന്തള്ളി ലോകത്തിലെ ഒരു വൻകിട രാജ്യമായി മാറാനുള്ള കഴിവ് അല്ലെങ്കിൽ അതിനുള്ള സാധ്യത ഇല്ലാതാക്കി കളഞ്ഞു. കാരണം സമുദ്രമേഖലയിൽ വലിയ ശക്തിയായില്ലെങ്കിൽ പിന്നെ എവിടെ ശക്തിയായിട്ടും കാര്യമില്ല. അപ്പോൾ ആ സമുദ്രമേഖലയിൽ ശക്തിയാകാതിരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇന്ത്യ മറ്റ് രാജ്യങ്ങളുമായി കൂടിച്ചേർന്ന്, കാരണം സൈനിക ശക്തിയിൽ അവരെ പെട്ടെന്ന് തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ ലോകത്തിലെ വൻ ശക്തികളുമായിട്ട് തോളിൽ കൈയിട്ട് സൗഹൃദം സ്ഥാപിച്ച് നയതന്ത്രപരമായും സൈനികപരമായും സഹകരണം ഉറപ്പാക്കി.
എന്തായാലും ഈ ക്വാഡ് എന്ന് പറയുന്നത് തന്നെ ചൈന വിരുദ്ധമാണ്.
അതെ, അപ്പോൾ ആ ക്വാഡിലെ ഉച്ചകോടിയിലുണ്ടായ തീരുമാനങ്ങൾ ചൈനയ്ക്ക് തിരിച്ചടി നൽകിയെന്നുള്ളത് ഇപ്പം വ്യക്തമായിരിക്കുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.